ഒന്ന് കൊല്ലാണ്. അവസാനം ഞാൻ പറഞ്ഞു, ഈ നാല് വള എന്റേതല്ല, മറ്റേതിന്റെതല്ല, എന്തായാലും ഉപയോഗിക്കണ.
14. ഒരു ലൈക്ക് വന്ന്, അപ്പൊ ആരോ
അല്ല, അത് എന്നോട് പറഞ്ഞു.
അങ്ങനെ ആക്കിയില്ലേ?
അനാന് സ്വർണം പറ്റൂല, അനാനാണ് ഉപയോഗിക്കണ.
അങ്ങനെ ആക്കിയാ വരുത്.
ഇതിനൊരു കൊല്ലാകാത്തോണ്ട് ഇതിന് കൊടുക്കണ്ട.
ആളൊന്നാടാ, ആള് ഭാഗത്തെടുത്താണ്.
ആരും
സ്വർണ്ണ ഒരു കൊല്ലം അങ്ങനല്ലേ?
നമുക്കൊരു ലൈക്കല്ലേ ഇടാൻ പറ്റുള്ളൂ.
ഒരു കൊല്ലാകാത്തോണ്ട് അതിന് കൊടുക്കണ്ട, ബാക്കിയുള്ളതിന് ഞാൻ കാണണം. അപ്പൊ എന്റെ അടുത്തുള്ളത് എങ്ങനെ നോക്കിയാലും
ആള് വരണ ഒരു
ആ ആ ആൾക്കാരൊന്ന്, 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 ആൾക്കാരൊന്ന്.
അപ്പൊ സ്വർണ്ണം
2.5%.
ഓ സീ.
എത്ര ആളുണ്ട്?
ഇവിടെ നാല് കാണുള്ളൂ, പക്ഷെ കൊറേ മെസ്സേജ് വരുന്നുണ്ട്.
എടാ, കൊറേ ആൾക്കാർ.
ഗൈസ്, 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 നമ്മൾ ഈ ഫോളോ ബട്ടൺ, ഫോളോ ബട്ടൺ നിൽക്ക്, ഫോളോ ബട്ടൺ, സൂപ്പർ സ്റ്റാർ 5 രൂപ, 5 രൂപ, 50 രൂപ, 100 രൂപ, മണി, മണി, മണി.
പത്തൊക്കെ ഉള്ള പൈസ.
എടാ, നല്ല ഇത് വരുന്നുണ്ടല്ലോ.
105ആണോ?
ഗൈസ്, എന്തെങ്കിലുമൊക്കെ ചോദിക്കും.
159 ആള്, 199 ആൾക്കാര്.
200.
ഗൈസ്, പടക്കം. Guys, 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 guys.
ഇന്ന് വത്തക്കൊക്കെ പൈസ.
നിഹാൽ ബ്രോ എവിടെ?
ഷാനുവിന് ആള് കേറിയ പിന്നെ ഷാനു ലൈവ്.
My name Riya.
My name Shanu.
My name is Salman.
Salman Khan.
ഏക്കോ.
ഈ സൽമാനും സൽമാൻ ഖാനും തമ്മിൽ ഒരു ബന്ധമുണ്ട്, എന്താണെന്നറിയോ?
തുടങ്ങി, ഓൻ തുടങ്ങി.
എന്താണ്?
നമുക്ക് ചോദ്യം.
സൽമാൻ ഖാൻ പെണ്ണില്ല, സൽമാൻ പെണ്ണില്ല.
ഈ നബീലിനില്ല.
സൽമാനുണ്ട്.
പെരുന്നാളിന് ഏത് പടക്കം പൊട്ടിക്കും?
ഗ്യാസ്.
ഏത് പൊട്ടിക്ക ഞങ്ങള്?
ഇപ്രാവശ്യം ഗ്യാസ് CNG വണ്ടിയാണ്.
വെറൈറ്റി. CNGന്റെ വണ്ടി. നമ്മള് പുതിയ CNG വണ്ടി അടിച്ചിക്കണേ. അപ്പൊ നേരെ തിരിയണം കിട്ടും. അനാൻഷ, അനാൻഷ ഡ്രൈവിങ്ങിലാണ്. അനാൻഷ ഡ്രൈവിംഗ്.
ഗൈസ്, ഗൈസ്, ഇതില് കണ്ണൂർ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ഇടുക.
നമ്മളിപ്പോ കണ്ണൂർ ഭാഗത്ത് കൂടെ, പാസ് ചെയ്യുന്നുണ്ട്.
കണ്ണൂർക്ക് വന്നോണ്ടിരിക്കാണ്. നോമ്പ് തുറക്ക് കണ്ണൂർ വന്നോണ്ടിരിക്കാണ്.
അപ്പൊ അടുത്ത ആരോ
കണ്ണൂർ ചോറുള്ള പള്ളി ഉണ്ട്, അങ്ങോട്ട് വന്നോണ്ടിരിക്കാണ്.
കണ്ണൂർ ആരേലും പെരയൊക്കെ നോമ്പ് തുറക്കാൻ വരണമെങ്കിൽ പറയാൻ പറഞ്ഞു.
ആ ഗൈസ്.
Game over.
എന്താ ബസ്സൊക്കെ ഇങ്ങനെ?
ബസ്സാര് പോയിട്ട്
നാളെ SLC exam ആണ്. Yes.
ഇന്നില്ലല്ലോ.
ഇന്ന് ഷാൻ.
നാളെ SLC exam ഉള്ള ഈ ഇവിടെ വന്ന് ഇരിക്കാൻ വേണ്ടത് സായിപ്പാപ്പിനോടാണ്. സായിപ്പാപ്പി പറയും ഇപ്പോഴത്തേനി അനുഗ്രഹിക്കണേ അറിയും.
ഇക്കു ഫാൻസ് ഇല്ലേ? ഏയ്.
546.
46 ആൾക്കാരായി.
ആ.
നല്ല ആളുണ്ട്.
ഗൈസ്, ഇതൊക്കെ കണ്ണൂർ എവിടെ? ആ, അപ്പൊ ഒറിജിനലാടാ. കണ്ണൂർ എവിടെ നിങ്ങൾ ചോദിക്കണ്ടേ?
ഫേക്കാണ് ഇതൊക്കെ, ബോട്ടാണ്. ഇക്കു ഫാൻസ് അസംബ്ലി. അസ്സലാമു അലൈക്കും. വലൈക്കും.
സലാം. നോമ്പുണ്ടോ?
Guys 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 guys
ആ ഫോണോട് കൊടുത്താളാ, അത് വാങ്ങണ്ട.
അങ്ങോട്ട് തിരിച്ചേക്ക്. നമുക്ക്
ഗൈസ്, നമ്മൾ നാദാപുരം വരുന്നുണ്ട്.
നാദാപുരം എവിടെയാണ്?
നാദാപുരം.
ഏ? ആ, നാദാപുരം കയാലിൽ ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോ ലൈവ് കാണാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വരും കേട്ടോ.
നോമ്പ് തുറക്കാൻ വിളിക്കും നിങ്ങൾ കേട്ടോ. ഞങ്ങൾ ഇവിടെ ഒരു പള്ളി വെച്ചപ്പോ പള്ളിന്ന് ചോറുള്ള പള്ളിയില്
വാട്സപ്പില്.
അപ്പൊ നമ്മള് വരും. ജിമ്മില്ലേ ഗൈസ്?
വീട്ടിലേക്കോ?
ചോറുള്ള വീട്ടിലേക്ക് ക്ഷണം നമ്മൾ സ്വീകരിക്കുന്നതാണ്.
അതെ, നോമ്പ് സൽക്കാരുള്ള വീടുകള്.
എത്തിക്കോട്ടെ. നിഹാൽക്ക കമന്റ്, നിഹാൽക്ക കമന്റ് ഇട്ടാണ്.
ഞാനാ ഇട്ടിക്കണേ.
ഇല്ല, വെറുതെ. നോമ്പ് തുറക്ക് പോകണം. നോമ്പ് തുറക്കല്ല, നമ്മൾ ചെറിയ വേറെ ആവശ്യത്തിന് പോവാണ്. അപ്പൊ നമ്മളിവിടെ ചോറുള്ള പള്ളിയാണ് കണ്ടത്. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്.
ഞങ്ങൾക്ക് അഞ്ചാക്ക് ഫുഡ്.
അഞ്ചാൾക്കാരേ ഉള്ളൂ. ഞാൻ അവിടുന്ന് ചിലപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടി വരുന്നുള്ളൂ.
നോക്കട്ടെ.
നോൻപിന് കൂലി കിട്ടും.
1000 ആളാവും ഇപ്പൊ.
ഗായ്സ്, 1000 ആവുമോ?
1000 ആൾക്കാരായാലും 1000 ആൾക്കാരായാലും എല്ലാവരും ഗൂഗിൾ പേ നമ്പർ ഇടാം.
1000 ആവുമോ?
സെൽമ എല്ലാവർക്കും ഒരു 10 രൂപ വെച്ചിട്ട് അയക്കും. 10,000 റുപ്യ പോവും.
കസ്റ്റംസ് പിന്നെ ഗോൾഡൻ.
നിഹാലില്ല, നിഹാല് വീട്ടിൽ പോയി.
ഏ?
അഫി ഇല്ലേ? അഫി വീട്ടിലാണ്. ഉമ്മച്ചിനോടൊരു സലാം പറയും. ഉമ്മച്ചിരു ഒരു വലൈക്കും അസ്സലാം പറഞ്ഞാണി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നബീലിനോട് ആരെങ്കിലും സലാം പറയും.
കേട്ടോ സാനിയോ.
ഇവിടെ അസറിന് മുമ്പ്
എന്റെ പന്തല് ടേബിൾ എടുക്കട്ടാണ് ചോറുള്ള പള്ളി.
ഇവിടെ ഇവിടെ കസാരയൊക്കെ ഉണ്ട് കേട്ടോ.
കസാലുണ്ട്, കസാലുണ്ട് നബില്.
സൽമാൻ ഒരു 500 സെന്റ് ആണോ? നമ്പർ ഇട്, നമ്പർ ഇട്, നമ്പർ ഇട്, ഇതിൽ നമ്പർ ഇട്.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
നമ്പർ ഇട്.
ഇന്നലെ അടുത്ത വിളിച്ചു ഞാനേ.
5000, 5000. നമ്പർ അയക്ക്, നമ്പർ അയക്ക്.
ജോലി കിട്ടുന്ന് പറഞ്ഞിട്ട് ഈ നമ്പർക്ക് വിളിച്ച് ജോലി
ഇക്കു ആയി തരുമോ? ആയി കൊടുക്ക്.
ഞാൻ CV അയക്കുക, ഞാൻ CV അയക്ക നോക്കട്ടെ പറഞ്ഞു.
സൽമാനെ സുഖമാണ്, അഫി വീട്ടിലാണ്.
അതിലാ പറഞ്ഞത് ഹനാൻഷല്ലേ അപ്പൊ എനക്ക് അറിയാം.
അതാ മൂന്ന് പേരുടെ നെയിം. ഇത് സൽമാൻ, ഷാനു, ഇത് ഇതാരേനു?
നിഹാല്.
നിഹാൽ.
നമുക്ക് മാറിപ്പോ ഇടക്ക്. ഇവരൊക്കെ അറിയാതെ ഇതിൽ കേറിക്കണല്ലോ എന്തായാലും.
സമ്മതിച്ചടാ. അങ്ങനെ 980 ആയിട്ടോ.
ഇന്ന് KSRTCക്ക് തിരക്കൊന്നുമില്ല കേട്ടോ.
അതന്നെ.
ആ, റൊണാൾഡോ ആൻഡ് മെസ്സി മരുഭൂമിയിൽ കുടുങ്ങി.
ഫാർമസി.
ഈച്ചുല്ല ഇനി എന്നാ ഷാനിക്ക ഒരായി തരുമോ?
ഹായ്.
രണ്ടായി.
ഹായ്.
ഒരു I love you.
I love you.
Left സൈഡിലുള്ളതാരാ? സൽമാൻ.
അവിടെ നോക്കുമ്പോ ലെഫ്റ്റ് സൈഡ് അതേ കാരം.
നിങ്ങക്ക് ഷാനാണോ നബീലാണോ ലെഫ്റ്റ് സൈഡ്?
ഷാനും നബീലും ആരാ?
ആ, ഓൽക്ക് തിരിച്ചാവട്ടോ.
1100 ആൾക്കാരാണ്. എന്നാ ഇന്നെ ഇതില് ലൈവ് കേട്ടോ.
യൂട്യൂബിൽ ലൈവ് ഇട്ടാലോ?
യൂട്യൂബില്.
അന്റെ ഇപ്പൊ ഷാനിക്ക നിങ്ങളെ
നോക്കട്ടെ.
നല്ല തുറവിയും കിട്ടിയോ?
ചിരി ചിരിച്ച.
ഗൈസ്, തുറവുള്ള ആൾക്കാരെ ഹനാന്റെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ.
എന്ത് ഫോണാണോ?
ഞാൻ എനിക്കൊരു സൗകര്യം ഉണ്ടല്ലോ കേട്ടോ. എന്നെ പറഞ്ഞാലേ.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, എവിടെ തുറവി?
വെറുതെ എല്ലാരും വിളിച്ചാ നിക്കണ്ട.
കണ്ണൂർക്കാരാണല്ലോ ഇപ്പത്. എന്നും വരുന്നില്ലേ വരുന്നില്ലേക്കോ. ഇന്നിപ്പോ വന്ന് നോക്കുമ്പോ ആർക്കും ഞങ്ങളെ തുറക്കാനും വേണ്ട.
നാദാപുരത്താണ് കേട്ടോ.
ഓവർടേക്ക് ചെയ്തു.
വെറുതെ ഓരോരുത്തരെ വിളിക്കാൻ നിക്കണ്ട.
നാദാപുരത്ത് തുറവിയുണ്ടോ അല്ലേ ഷാനിയോ?
നാദാപുരമുള്ള ആൾക്കാര്, നാദാപുരമുള്ളവർ വിളിക്കാം കേട്ടോ.
നാദാപുരത്ത് തുറവിയുണ്ടോ?
തുറവുണ്ടോ? തുറവുണ്ടോ?
തുറവിയുണ്ടോ അനു?
ആ, ഇവിടുത്തോ? എനിക്കറിയില്ല. തുറവിണ്ടോ?
അഞ്ച് നോമ്പ് നോറ്റ പച്ച പാവങ്ങളെ നോമ്പ് ഉറപ്പിച്ച അങ്ങക്ക് കൂലി കിട്ടും.
സമൂഹത്തുറവുണ്ട് സമൂഹം. ഒരു വ്ളോഗോ
കൂലിയും ഒരു വ്ളോഗും വായിക്കാൻ പറ്റില്ലല്ലോ.
കമന്റ് വായിക്കാൻ പറ്റില്ലടാ, അങ്ങ് സ്പീഡിൽ പോവാണ്.
ഇല്ല, അങ്ങനെ വരികയാണ്.
ആ, യൂട്യൂബിൽ കുറച്ച് ഫാസ്റ്റ് ആവും.
സ്റ്റീൽ എവിടെ? നിയാലെവിടെ? എന്റെ വീട്ടിക്ക് പോര്, അവിടെ തന്നെ. സൽമാന്റെ ഐഷ്. അതാരാ? ഫസ്ന ഹനീഫ്. അവിടെ വീട്ടിലായിരുന്നു തുല്യ.
എന്താ ചോദിച്ചേ?
ഷാനു
സൽമാന്റെ ഷെഡി തരുമോ?
ഷാനുക്ക് ക്വസ്റ്റ്യൻ വരട്ടെ.
അത് വായിച്ചാ.
ഓ പോയിട്ടില്ല നമ്മള്.
എത്ര
ഇക്കു കമ്മിറ്റഡ് ആണോ? ആണോ? ആണോ?
നാല് വട്ടം.
നാല് വട്ടം.
എന്താ തേച്ചേ? ആരാ തേച്ചേ? വിക്സ് എന്താ തേച്ചോ?
മെച്ചി ചാനൽ വ്ളോഗ്സ് ഇടുവോ? ഉമ്മച്ചിന്റെ ചാനലല്ല അത്, അത് വേറെ ആരോ ഫേക്ക് ചാനൽ ഉണ്ടാക്കിയതിന്. ഉമ്മച്ചിന്റെ ചാനൽ വ്ളോഗ് ഇടോ പ്ലീസ്.
ഓട്ടിക്കോളി.
ആ, 427 ആളായല്ലോ.
അത് പോയി. എന്ത് മെസ്സേജ് വായിക്കുന്നില്ലല്ലോ? വായിച്ചു.
എന്താണ്?
റിഷാനെ അത്.
ഇത് വേണ്ട.
എന്താണ്?
ഹലോ,
ഞാനിതാ
ആരും ഹായ് ഇടാതെ എന്തേലൊക്കെ ചോദിക്ക്. ഓരോ ഹായ് അല്ലാതെ.
കാണിച്ചു കേട്ടോ. കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത്,
ജിമ്മി 100K celebration ഉണ്ട്. ജിമ്മി എത്തിയിട്ട് കാസ്ട്രോ സ്പൈ മക്കരപ്പറമ്പ്.
മൊകേരി.
മൊകേരി, മൊകേരി സത്യമൊകേരിന്റെ നാട്ടില്.
ആ, ഓക്കെ.
ഇവിടുത്തെ ആളെങ്കിൽ നമ്മളോടൊന്നും മത്സരിച്ചിരുന്നില്ല അനു. സത്യമൊകേരി ഈ മാർക്സിന്റെ ആള്. ഓ, ഇവിടുന്ന് ആളെ കൊന്നിക്കണല്ലേ.
തോൽക്കാനി.
നമ്മൾ കണ്ണൂര് പോവാണ്. അത് നിങ്ങളെല്ലാരും പോയോ? നിങ്ങളൊക്കെ ചോദിക്കണ്ടേ.
അത്
Guys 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 guys, Next program where? Next program
Dubai. Aju ആണ് ദുബായിൽ നിന്ന്.
പട്ടാമ്പി പട്ടാമ്പി.
ആ പട്ടാമ്പി.
പട്ടാമ്പി ഉണ്ട് ഗായ്സ്. പട്ടാമ്പി 21 22-ന്.
ഓ നല്ല വ്യൂസ് ആട്ടോ.
ഹനാൻ ഏജ്, ഹനാൻ 24. The God life കഴിഞ്ഞു? ഇല്ലല്ല, ഇപ്പോ തുടങ്ങണുള്ളൂ ഗായ്സ്.
ഗുഡ് ലൈഫ് തുടങ്ങണുള്ളൂ, ഒടുക്കായിട്ടില്ല, തുടക്കായിട്ടുള്ളൂ.
സൽമാൻ പാടില്ല, ആടുണ്ടോ അവൻ്റെ അടുത്ത്? കണ്ണൂർ എവിടേക്കാ?
സൽമാൻ പാട്.
ഹനാൻ ഷാ എവിടെ? ഹനാൻ ഷാ, ഹനാൻ ഷാ നിങ്ങൾക്കെല്ലാം ഒരു പാട്ടുകാരനായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് അവനൊരു ഡ്രൈവറാണ്.
ആയിഷ റിയായ് പറയൂ.
ഹായ് ആയിഷറിയാ.
ഹായ്.
ആടിനെ കുളിപ്പിച്ചോ? ആടിനെ കുളിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോകണ്ട്. ആടിന് ഡ്രസ്സ് എടുക്കണ വ്ളോഗ്.
കയാലിക്ക് ഡ്രസ് എടുക്കാറിയതാ.
അവിടെ
ആടിന് നമ്മൾ ഡ്രസ്സ് എടുക്കണ്ട്.
അവിടെ എന്ത് വൃത്തിയല്ലേ കാണാൻ.
ഇത് ഹനാൻ ഏജിന്ന് പിന്നെയും പിന്നെയും ഓൻ ചോദിക്കുന്നുണ്ട്. ഇത് മറ്റേ എനിക്ക് ഹായ് കൊടുത്ത മാതിരിയാവോ?
അതാ അവിടെ പോലീസ്. അല്ലാ, അവിടെ മറ്റേ സാധനം.
ഇല്ല, സേവാഭാരതിന്റെ പരിപാടിയാണ്.
എന്താണ്
വെയിലത്തിരുത്തിക്കണ നോക്കാം.
അത് ഞാൻ വെയിലത്തിരുത്തിയാണ്.
വെയിലൊന്നുമില്ല.
ഇക്കുനോട് എനിക്ക് എന്തൊക്കെ ചോദിക്കാനുള്ളത്? ഷാനുവിന്റെ വീട് കൊണ്ടോട്ടി. ഹായ് റിസാന പറയോ പ്ലീസ് ഇക്ക. ഹായ് റിസാന പറഞ്ഞ.
ഇത് ഹായ് റിസാന.
നിഹാല് വീട്ടിലാണ്.
Jerry Jerry.
Guys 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 guys, നമ്മളെ ഹിൻലേഴ്സിന്റെ വെബ്സൈറ്റ് എല്ലാവരും നോക്കുക.
ചെക്കന്മാര് എത്ര ഉണ്ടല്ലോ.
സാധനമൊക്കെ ഇഷ്ടപ്പെട്ടാൽ അതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയാം.
മാറി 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 മാറിയാ.
വെബ്സൈറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. സാധനം പർച്ചേസ് ചെയ്ത ആൾക്കാർ എങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത് റിവ്യൂ നമുക്ക് പേഴ്സണലി ടെക്സ്റ്റ് അയക്കണേ.
റിവ്യൂ അറിയിക്ക ഷാനുവിന്.
ഇനിയിപ്പോ വരും കുറച്ച്. ഞാൻ അത് കുറച്ച് ഇപ്പൊ കുറച്ച് കൊടുത്താ. Guys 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 എന്ന് പറഞ്ഞാൽ
അങ്ങനെ വരുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഇതുണ്ടാവുക. അല്ലാതെ ഇവിടെ നിന്ന് ഹലോ നിങ്ങളിത് ചോദിച്ചു ഞാൻ അങ്ങ് പറയാ.
ആര് ഞാൻ ഒന്നും പറയില്ലല്ലോ എന്നെക്കാളും.
നബിലേക്ക് ക്യൂട്ടായിട്ടിരിക്കുക.
ആ, ഞാൻ അതിലൊരു തേങ്ങ
ക്യൂട്ടായിട്ട് നിൽക്കണാണ് സൂപ്പർ എഴുതി അങ്ങനെ.
ആര് ഇരിക്കണേ? ഓ, ഇതൊന്നും
ഗൈസ് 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 ഗൈസ്, ഇതാണ് നമ്മളെ ഗ്യാസ്. ക്യൂട്ട് ക്യൂട്ട് കുട്ടൻ, ക്യൂട്ട് കുട്ടൻ.
എന്നിട്ടോ
നിഹാൽ ഏജ്. ഈ ഏജ് ഒക്കെ വാങ്ങണോ? എന്തിനാണിത്?
യന്ത്രങ്ങൾ ആധാർ കാർഡ് ഉണ്ടാക്കണ്ട പൈസ.
ഒരു ഓൾ the best തരും. നാളെ എക്സാമിന്, നാളെ എക്സാം എഴുതുന്ന എല്ലാരും ഈ ലൈവിൽ ഇരിക്കണവരൊക്കെ നേർക്ക് പഠിച്ചോണ്ടി. അല്ലേ പറയണില്ല.
ഗായ്സ് നാളെ നിക്കൊരു കാര്യം പറയട്ടെ ഗായ്സ്, നാളെ ഇക്കുന്റെ ബർത്ത്ഡേ ആണ്.
മാറിക്ക്
അപ്പൊ എല്ലാരും ഒരു വിഷ് പറയട്ടോ.
ആട്ടാണ്.
അടുത്ത വിഷ് എല്ലാരും ഇക്കുന്റെ ഒരു ബർത്ത്ഡേ വിഷ് പറഞ്ഞാണി.
ഹാപ്പി ബർത്ത്ഡേ ഇക്കൂന്ന്.
എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോളെ.
എല്ലാരും പറയും.
ബർത്ത്ഡേ
നാളെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ. ഏ ഓ ഇന്ന് പൊളിക്കും രാത്രി.
യെസ്.
അവന്റെ ബർത്ത്ഡേ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ളൂ.
ഏ
എവിടെ ഇക്കുന്റെ ബർത്ത്ഡേ? ഏയ് happy birthday Ikku, happy birthday, happy birthday.
ക്യൂട്ട് പടക്കം. ഹാപ്പി ബർത്ത്ഡേ ഇക്കു എല്ലാരും പറയാ. അതിൽ ഏറ്റവും ബെസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ ഇക്കു എന്ന് പറഞ്ഞ ആൾക്ക് നബി ഒരു ടീഷർട്ട് ഗിഫ്റ്റ് ചെയ്യും.
ആ, ഇൻലേസിന്റെ ടീഷർട്ട്.
നബീല നമ്മളത് വാങ്ങിയിട്ട് ഇങ്ങക്ക് കൊടുന്നരും.
ഞങ്ങൾ അഡ്രസ് അയച്ചെന്നാ നബീൽ നിങ്ങൾക്ക് കൊടുന്നു.
ഇന്ന് വ്ളോഗ് ഇടോ ഉണ്ടോ? വ്ളോഗ് രാവിലെ തന്നെ നമ്മൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
നമ്മളതില്ല, അനാന്റെ.
ഇട്ട് തുടങ്ങി, എടുത്ത് തുടങ്ങിയിട്ടുള്ളൂ, ഇട്ടിട്ടില്ലേ?
ഇട്ടിട്ടില്ല. രാവിലത്തെ തൊട്ടില്ലേ? രാവിലത്തെ തൊട്ടില്ല.
മാത്സ് A+ കിട്ടാൻ ദ്വാരക്കാൻ പറഞ്ഞാണ്.
ഹലോ, രാവിലത്തെ തൊട്ടില്ല.
ഇല്ലേ?
മാത്സ് A+ കിട്ടാൻ എന്താ ചെയ്യാ?
അപ്പൊ ഇങ്ങനെ ഫാർമസി
ഞാൻ എന്തേലും വാങ്ങണ അവിടെ
പഠിക്കുക, അല്ലാതൊരു വഴിയില്ല.
പുറത്തുനിന്ന്.
നെക്സ്റ്റോ.
അല്ലെങ്കിൽ പഠിച്ചോനോട് പറയാം. Happy birthday cute pie.
പയ്യ പയ്യല്ലടാ നായ്ക്കുട്ടി, ഓടിക്കോളി എല്ലാവരും.
ഷാനുവിന്റെ റിയൽ നെയിം എന്താ? ഷനൂബലി തെക്കേടത്ത്.
ഷനൂബ് അലി,
കാളോത്ത്
തെക്കേടത്ത്,
ഷനൂബ് അലി.
കാളോത്ത്
ഷനൂബലി തെക്കേടത്ത്. കണ്ണൂർ എന്താ പരിപാടി? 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 കണ്ണൂർ കായലിക്കൊന്നാണ്. കണ്ണൂർ കായലിക്കൊന്നാണ്. കണ്ണൂർ കായലിക്കൊന്നാണ്.
സമ്മതിച്ചാണ്.
സൽമാന് ലൈനില്ല,
സൽമാന് വൺ പ്ലസ് അല്ല യൂസ് ചെയ്യുന്നത്.
ലൈന്
സ്റ്റീലില്ല, നമ്മൾ തന്നെ ഉള്ളു.
തീരില്ല. CNG ഉണ്ട്, വേണോ?
ആ CNG ഉണ്ട്.
എന്താ ചോയ എന്താ?
എടാ ഇതില് യൂട്യൂബിലെ ആൾക്കാരുടെ ആർക്കും പണിയില്ലാത്ത 1659 ആൾക്കാര്
ഓ, ഇതിലും കൂടെ കിട്ടൂല, ഇൻസ്റ്റാഗ്രാമിലും കൂടെ കിട്ടില്ല എത്ര ആൾക്കാരെ.
ഇൻസ്റ്റാഗ്രാമില്.
പ്രോ ഗെയിമിംഗ് ഹാപ്പി ബർത്ത്ഡേ ഇക്കു. നോമ്പ് തുറ ഇല്ലേ?
ഓ പോയി ചാവി എല്ലാരും വേണം.
ഇല്ലേ, നോമ്പ് തുറ ഇല്ലേ. നമ്മളാരെങ്കിലൊക്കെ വിളിക്ക് കണ്ണൂർ സൈഡിലുള്ള
കണ്ണൂരല്ല ഗൈസ്, നാദാപുരാണ്.
എക്സ് വേഴ്സിയൻ സൽമാൻക. ആ
എന്താണ്
കൊറേ ടൈമായി ചോദിക്കുന്നു. ഹായ് സഹല പറയോ? Hi Sahala, hi Sahala, hi Sahala.
hi Saila, hi Saila. അത് ഇതാരാ? നീ ആരാ ചോദിച്ചായിരുന്നു. അലി ആരാ? അലി ഞാൻ
ഞാൻ ബലി തെക്കേടത്ത്.
ബസ് തേനോ
എന്റെ പേരിന്റെ ലാസ്റ്റ് അലിയാണ്. നമുക്കൊന്നായാലും
കാസർഗോഡ് ചെയ്തത് കാസർഡോ ഡോട്ടോ.
ഷാനു അയച്ചു.
ഷാനു 32.
ഗൈസ് എനിക്കെന്താ വെച്ചാൽ ഞാനിങ്ങനെ ഇരിക്കണത് ഓൻ്റെ ലൈവാണ് ഞാൻ ഇരിക്കാൻ കാരണം എനിക്ക് യൂട്യൂബ് ഇല്ല. പിന്നെ ഇന്റെ കോഴിക്കോട് നടക്കുന്ന എല്ലാതും ഇൻ്റെ ഉണ്ടാവും. അനസ് 12 ആ യൂട്യൂബിലുണ്ടാവും. ഇവിടെ അല്ല, യൂട്യൂബിലാണ് എന്റെ പ്രശ്നം നടക്കുന്നത്.
അപ്പൊ എല്ലാരും അങ്ങോട്ട് വരി.
എല്ലാരും അങ്ങോട്ട് വരി.
ഫുൾ എ പ്ലസ് കിട്ടിയില്ലേ പ്രോബ്ലം ഉണ്ടോ? ഉമ്മച്ചിനോട് മോട്ടിവേഷൻ തരാ.
ഉമ്മച്ചി മോട്ടിവേഷൻ കൊടുത്താണ്.
ഫുൾ എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, അനക്കേ പ്രശ്നം ഉണ്ടാവുള്ളൂ.
എന്റെ പെരയിൽ എന്തെങ്കിലും തകരാറുണ്ടോ?
ആ അനക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ നല്ല കോളേജ് കിട്ടണം, എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടണം.
നമ്മളെ പെരയിൽ തകരാറ്.
ആ പ്ലസ് 1 കോളേജിലാ.
ഇപ്പൊ എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടുന്നുണ്ട്.
പിന്നെന്താണ് വാങ്ങിയാല്?
ഇതൊക്കെ തന്നെ മോട്ടിവേഷന്. പോയി പഠിച്ചോളി.
എനിക്ക് 7+ കിട്ടിയാ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
Why Hanan humiliate Ikku every time?
BPC.
Screenshot എടുത്തേക്ക്.
എന്താ
എവിടെ എവിടെ എവിടെ?
ഇക്കുനൊക്കെ ചോദിക്കാൻ പറയുന്ന ആൾക്കാരെത്തിട്ടോ ഗൈസ്.
ക്യൂട്ടായി ഇങ്ങനെ ഇരിക്ക.
എന്താ കണ്ടില്ലേ ഇതുകൊണ്ട്
ഷാനു കൊണ്ട് എന്താണ്
ഷാനു കൊണ്ടോട്ടി എവിടെയാണ്? അത് ഷാനു കേട്ടോ പാടുന്ന പാട്ട്.
ചോറുള്ള പള്ളി, ചോറുള്ള പള്ളി, ചോറുള്ള പള്ളി, ടേബിൾ ടേബിൾ.
എന്തെന്നാൽ
ഞാൻ എടുക്കാം.
ഹലോ,
പറ്റിയ നോമ്പ്.
എടാ
അനുവിന്റെ ഒപ്പം കണ്ണൂര്
എടാ അയാന് 40
Ayan, thank you, thank you. Ayan 40 റുപ്യ അയച്ചെന്ന്.
അനുവിന്റെ ഒപ്പം കണ്ണൂർക്ക് പോന്നതാ ഞാന്.
സൂപ്പർ ചാറ്റ് പൈസ കിട്ടി ഗൈസ്.
കണ്ണൂർക്ക് ഇങ്ങ പോവാണ്, എത്താനായി തുടങ്ങി. നാദാപുരം.
അങ്ങനെ ആദ്യമായി നമുക്ക് സൂപ്പർ ചാറ്റിൽ നിന്നും
Thank you, thank you.
ആ
40 രൂപ കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
ആ ഞാനും ഓനും പിന്നെ
ആ 40 റുപ്യ നമ്മൾ ഈത്തപ്പായം മേടിക്കൂട്ടോ.
നമ്മൾ 40 രൂപയ്ക്ക് നോമ്പെറുക്കും.
ഓന്റെ രണ്ട് കൂട്ടുകാരും.
പൊറുക്കും. ഏയ് 40 റുപ്യ അല്ല, 46 പൈസയാണ്.
നാണി ചോഫിയൊന്നും പോന്നിട്ടില്ല.
ആ ഡോളർ കൺവേർട്ട് ചെയ്യുമ്പോൾ
ഒരു പെരയിലാണ്.
ഡോളറാണ് മുത്തേ.
ഓന് കടന്റെ എന്തോ
ഓക്കെ. ഡോളർ അല്ല, 40 പൈസ
$40
കട തുടങ്ങിയിട്ട് ആദ്യത്തെ പെരുന്നാളാണ് പിന്നെ അത്.
ഡോളർ. 40 റുപ്യ.
ആ തറവ് ഇവിടെ എവിടെ നോക്കും. ആയിക്കോട്ടെ. അതെ.
എന്താ നിന്നും തോന്നില്ല, നെറ്റ് ഓഫ്.
ഹനാനേ 40 രൂപ ഇട്ടാ.
എടാ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചപ്പോ 300 റുപ്യ
അല്ലല്ല, വേറെ ഒരുത്തൻ 20 റുപ്യ അയച്ചു. ഫ്രീസി ടൈറ്റാൻ ടൈറ്റാന്.
ആ ഞാൻ വായിക്കാം.
നമ്മള് പേര് പൈസ അയക്കണ പേര് നമ്മള് പറയട്ടോ.
ഞാൻ പേരെടുത്ത് ഫ്രീസി ടൈറ്റാൻ. ഇപ്പൊ ടൈറ്റാന്റെ ആരാളോ തോന്നുന്നുണ്ട്. 20 അയച്ചിട്ടുണ്ട്.
Thank you free, thank you free.
ടൈറ്റാന്റെ പേരിട്ടിട്ട് ഇജ്ജ് 20 അയച്ചാ പോരെ ശരിക്ക്, എന്നാലും കുഴപ്പമില്ല, സ്വീകരിക്കുന്നതാണ്.
മാഷല്ലാ മാഷല്ലാ.
മഷാല്ലാ,
പിന്നെ റമളാൻ മാസത്തിൽ നീ എന്താഗ്രഹിച്ചാണോ പൈസ അയച്ചത് അതിനുള്ള എല്ലാ കൂലിയും ബർക്കത്തും ഒക്കെ കിട്ടട്ടെ എന്റെ മോനെ.
എല്ലാം കിട്ടട്ടെ. ഷാനുവിന് ജോബ് എന്താ വെച്ചാൽ ഇതൊക്കെ തന്നെ പണി. ജീവിതം പഠിക്കുന്നു, ഞാൻ പഠിക്കാണ് ഇപ്പോഴും.
നടന്ന് പഠിക്ക.
സഹൽ അബ്ദുസലാമിന് അത് ഞാൻ തന്നെയാണ്.
അബ്ദുസലാം അല്ല, അബ്ദുസമദ്.
ആ അത് സമത് അതിലല്ല അങ്ങനെ എഴുതിയത്.
വാപ്പാന്റെ പേരാണ് മാറ്റി അബ്ദുസലാമായി.
ഒക്കെ ഞാനാണ്.
ആ അടുത്ത ഡാർക്ക് വെനം ഹനാൻഷയുടെ ബിഗ് ഫാൻ ആണ് പറ.
ഡാർക്ക് വെനം എന്താണ്? ആനാന്റെ ബിഗ് ഫാനാണ് പറ.
ഡാർക്ക് വെനം ഹനാൻഷയുടെ വലിയ ഫാനാണ് ഗായ്സ്.
എന്നൊരു
ഡാർക്ക് വെനം എത്ര ഇട്ട്?
40 റുപ്യ.
വീണ്ടും
ആ
thank you dark venom. കരിം വിഷം
അല്ല പഠിച്ചോനെ മക്കളെ.
ഇനി എന്താ പറയാ, എല്ലാരും ആയിട്ട് അങ്ങനെ ആയിക്കോ.
ആണല്ലോ, പൊട്ടന്മാരല്ലോ.
നമ്മള് $100 ആയ നിർത്താം.
എടാ സേവ് ചെയ്യാൻ എനിക്ക് ലൈവ് സൽമാനെ.
ആ എനിക്ക് പോസ്റ്റ് ചെയ്യാ.
ഓ നേരെ പോസ്റ്റ് ചെയ്യാം.
ആ ഇർഫാൻ 1000 രൂപ ടെക്സ്റ്റ് അയച്ചതാണ്. ഇർഫാനെ ഞാനല്ലേ പറഞ്ഞാലേ ഇതിലാ ടെക്സ്റ്റ് അയച്ചിട്ടോ.
ഏയ് മോന്റെ പേര് പറയണ്ട. ഇർഫാനെ, ഇർഫാനെ ചാമ്പില്ല ഇർഫാനെ.
സൽമാൻ എത്തിട്ടാ
ആ ഇപ്പൊ എടുക്കണോ? കയറും.
കേറുമ്പോ എടുക്കണോ?
അങ്ങനെ ഞങ്ങള് ഇനി ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ നാദാപുരം എത്തുന്നത്. നമ്മള് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണത് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടാണ്.
നേതാപുരം ഒരു മണിക്കൂറുണ്ടെങ്കിൽ നേതാപുരത്തിട്ടോ.
നേതേപുരം, നേതേപുരം എത്തിയല്ലോ. കല്ലാച്ചി എത്തിയോ?
എല്ലാരും
ഓ 25K 500 RS. ഓ 1000K.
ഓ നമ്മള് പൊട്ടന്മാരാണല്ലോ. എനിക്കൊക്കെ പ്ലാവിൽ കൊണ്ടാവും കട പെര കുറ്റിപ്പരട്ടാക്കി കളിച്ചോ പ്ലാവിൽ വെച്ചിട്ട് തന്നെ.
എന്താ കല്ലാച്ചി എത്തിയ? കല്ലാച്ചി
2000 ഞാൻ വിടാം. ഓക്കെ 1000 ഞാനും വിടാം.
Okay
1 CR 1 CR. Bobby അല്ല എന്താണ് Bobby, you have
1 CR എന്നല്ലോ, 1 credited എന്നാവോ.
ഇല്ലടാ, $1
one message.
എവിടെ
ആ 40 40 ഡോളറായി ആയില്ലേ?
$1.15.
Plant കൊണ്ട് ഇഫ്താറിന് വരുന്നുണ്ടാവും ഇൻഷാല്ല. നമുക്ക് 100 അടിക്കണം അടിക്കണം.
Guys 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 guys, plan to ഇഫ്താറിന് വരുന്ന ആൾക്കാരൊക്കെ കമന്റ് ഇടുക.
നാപ്പത് അയക്കാം.
ഞങ്ങളെല്ലാരും പ്ലാൻ ടു കോന്റെ ഇഫ്താറിനുണ്ടാവും.
അഡ്വാൻസ് ഇതിലാട്ടോ, അഡ്വാൻസ് ബുക്കിംഗ് ഇതിലാണ്. അപ്പൊ നാപ്പിച്ച എല്ലാവരും അയക്കാം.
സൂപ്പർ ചാറ്റുമായി സ്വീകരിക്കുന്നതാണ്.
ആടാ അവനോടാണ് ഈജിന്റെ അടുത്ത് അതിലിട്ടെന്ന്
അതാ ഡാർക്ക് വെനം പിന്നെ 40 ഉറുപ്പിക ഇട്ട്.
എന്താ
അള്ളാ പഠിച്ചോൻ എൻ്റെ വലിയൊരു ആഗ്രഹം സാധിച്ചു 40 ഉറുപ്പ്യ.
പാവടാ, ഇനി രണ്ടാമതാണ് അവനോട്.
മുത്ത ഇനി പൈസ ഇടണ്ട കേട്ടോ.
മതി ഇന്നത്തേക്ക്.
നമ്മള്
എന്റെ അക്കൗണ്ട് നമ്പർ അയക്കാം, നമ്മള് തിരിച്ചയച്ചു എന്തായാലും.
ആ ഈ നമ്പർ അയക്ക്, നമ്മള് തിരിച്ചിട്ടരാം.
ഇത് ഞാൻ അക്കൗണ്ട് കയറും ഇല്ല, റവന്യൂന്റെ പോലെ.
അതിലെന്തോ കട്ടിങ് ഉണ്ട്.
ധാര ഒരു 20 അയച്ച് മുഹമ്മദ് ബാസിം.
മുഹമ്മദ് ബാസിം എന്തുദ്ദേശിച്ചാണോ തന്നത് അവർക്ക് എല്ലാ സംഭവങ്ങളും റെഡിയായി തരട്ടെ.
$2 ആണ്.
അമേ
മുത്തിയവര് മുത്തിയവരെ മുത്തിയാൽ മതി, എല്ലാവരും വന്ന് മുത്തണമെന്നില്ല.
കുറച്ച് ക്യൂട്ട്നെസ് കൊടുക്ക്.
എബി വന്നു, എന്നെ കണ്ടു, കെട്ടിപ്പിടിച്ചു, മുത്തം തന്നു.
അയലൊക്കത്തിൽ 20 സെന്റ് വാങ്ങിത്തരാൻ പറയാം.
ഒരു 20 സെന്റ് സ്ഥലവും ഗൂഗിൾ പേ ഇല്ല,
ഗൂഗിൾ പേ ഇല്ല, റെഡി ക്യാഷ്.
വെഡ്ഡി ക്യാഷാ.
ഫുള്ള് ക്യാഷ്.
ഗൈസ് ഞാനും സൈക്കൊരു പാട്ട്, ഷാനൊരു പാട്ടടിയാലോ?
ഞാനല്ലേ ഗൈസ് പാടണ്ട പാടണ്ട, നോ നോ എന്നെ നോക്കരുതോ.
എന്താ നിങ്ങളുടെ അഭിപ്രായം? നോ എന്ന് പറഞ്ഞാൽ നമ്മൾ പാടുള്ളൂ കേട്ടോ.
നോ എന്ന് പറഞ്ഞാൽ മാത്രം നമ്മൾ പാടുള്ളൂ.
അതാ
നോ പറയാം, നോ.
ഞാൻ, ഇമ്മച്ചി, സൽമാൻ, ഷാനു, നബിൽ
ആ,
എന്നുണ്ട്.
നോ പറഞ്ഞാൽ പാടുള്ളൂ, എസ് പറഞ്ഞാൽ പാടില്ല. Full no.
ആ,
ഇതൊരു പാട്ടിട്ടാൽ കോപ്പറേറ്റ് ചെയ്യും.
ഇല്ല, വരുമോ?
ഓക്കെ ഓക്കെ ഓക്കെ.
വരും.
ഇനി കട്ടാക്കല്ലോ,
കൊറേ.
പുതിയ പുതിയ ഷോപ്പാട്ടതൊക്കെ.
ഇപ്പൊ ഗായ്സ്, നമ്മൾ നിർത്തട്ടോ.
ക്യാഷ് ബുട്ടീക്ക് പുതിയതാണ്, ബോച്ചെ
നമ്മളിവിടെ ഒരു സ്ഥലത്ത്
ഞങ്ങൾ നിർത്താണ്.
പുതിയതാണ്,
എത്താനായി.
നിർത്താതെ നിക്കണ.
നിർത്ത.
ഒക്ടോബർ പുതിയതാണ്.
നിർത്താ നിർത്താ നിർത്താ.
നമ്മള് ഇന്ന് രാത്രി ലൈവ് വരും കേട്ടോ,
ഇവിടെ ഫുള്ള്.
ഹനാന്റെ യൂട്യൂബിൽ ലൈവ് വരും. ഹനാന്റെ യൂട്യൂബിൽ നിന്ന് ലൈവ് വരുന്നതാണ് ഗൈസ്.
ഇൻഷാ. അപ്പൊ guys, thank you, thank you പറയും.
Thank you.
Thank you.
Bye. നിർത്താ,
കാക്കോ ഇങ്ങോട്ട് നോക്കിയേ.
ഞാൻ
നിർത്ത.